തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഗൃഹസമ്പർക്ക പരിപാടിക്ക് തുടക്കമായി. സംസ്ഥാനതല ഉദ്ഘാടനം പേരാവൂർ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട പായം പഞ്ചായത്തിലെ തന്തോട് വാർഡിൽ KPCC president advocate Sunny Joseph MLA നിർവഹിച്ചു.
കോൺഗ്രസിന്റെ സന്ദേശം ദേശീയ തലത്തിലും കേരളത്തിലെയും കാര്യങ്ങൾ, രാഷ്ട്രീയ കാര്യങ്ങൾ, ജനകീയ ജീവൽ പ്രശ്നങ്ങൾ, രാഹുൽജി ഉയർത്തുന്ന വോട്ടധികാര യാത്രയുടെ പിന്തുണ തേടിക്കൊണ്ടും അതുപോലെ തന്നെ കേരളത്തിലെയും കേന്ദ്രത്തിലെയും സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള പോരാട്ടങ്ങൾക്ക്, മുന്നേറ്റങ്ങൾക്ക് പിന്തുണ തേടിക്കൊണ്ടും കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുമാണ് ഈ ജനസമ്പർക്കം. എല്ലാ വാർഡുകളിലും എല്ലാ വീടുകളിലും പ്രവർത്തകർ പോകണം. അതാത് സ്ഥലങ്ങളിലെ കോൺഗ്രസിന്റെ ഭാരവാഹികളതിന് നേതൃത്വം കൊടുക്കണം. ഞാൻ എൻ്റെ സ്വന്തം പഞ്ചായത്തിൽ, പായം പഞ്ചായത്തിലെ തന്തോട് വാർഡിൽ പ്രവർത്തകർക്കൊപ്പം ബ്ലോക്ക് പ്രസിഡന്റ്, മണ്ഡലം president, DCC executive member, booth president, ward president, സഹപ്രവർത്തകരെല്ലാവരോടൊപ്പം രാവിലെ 9 മണിക്ക് ആരംഭിച്ചു. അരമണിക്കൂർ കൊണ്ട് തന്നെ നല്ല പ്രതികരണം. വീടുകളിൽ ആളുകളുടെ എല്ലാ വീടുകളിൽ നിന്നും അനുകൂലമായിട്ടുള്ള പ്രതികരണം.
സെപ്റ്റംബർ 2 വരെയാണ് വാർഡ് തല ഗൃഹസമ്പർക്ക പരിപാടികൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണ ചെലവിലേക്കായി ധനസമാഹരണവും ഗൃഹസമ്പർക്കത്തിന്റെ ലക്ഷ്യമാണ്.
രാഹുൽജിയുടെ വോട്ട് അധികാര യാത്രയ്ക്ക് പിന്തുണ, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പിന്തുണ, അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ പിന്നെ വരും. എല്ലാ സംസ്ഥാനതല ഉദ്ഘാടനം. പിള്ളേരൊക്കെ സ്കൂളിൽ പോയോ? ശരി.
പേരെഴുതണ്ടേ?
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.